ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനോടെ കാണിച്ചു തരാൻ പോകുന്നത്, അപ്പം മച്ചാനെ ഈ ചീരയുണ്ടല്ലോ, നമ്മളെ ചീരച്ചെടി നല്ല പുഷ്ടിയോടെ കാട് പോലെ വളർന്നു വരാൻ വേണ്ടി ഒരു കിടിലൻ ട്രിക്കുണ്ട്. പെട്ടെന്ന് വളർന്നു വരും. 3 ദിവസമായാലും ഈ ചീര ഉണ്ടോ കട്ട് ചെയ്താണ്. ഇതുപോലെ ഞാൻ ഇതിന്ന് കട്ട് ചെയ്തതാണ്. ഇതുപോലെ 3 ദിവസത്തിന് മുമ്പ് കട്ട് ചെയ്തതായത് കണ്ടോ. അതിനിടയ്ക്ക് അങ്ങ് വളർന്ന് കണ്ടമാനം വരും. നല്ല പച്ചപ്പായിരിക്കും, നല്ല പുഷ്ടിയോടെ വളർന്നും വരും. ഇതിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാ ഇത് ഈ സാധനമാണ്. ഇത് മഗ്നീഷ്യം സൾഫേറ്റാണ്. ഇതൊരു 100 ഗ്രാം ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. 10 ചെടിക്കുള്ള ഒരു കണക്കാണ്. 10 ഗ്രോ ബാഗിൽ നമ്മൾ നടുന്ന ചീരയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്നതാണ്. ഇതുപോലെ 100 ഗ്രാമിൻ്റെ ഒരു പാത്രം, ഒരു അളവ് പാത്രം എടുക്കുക. അതിലേക്ക് ഒരു 100 ഗ്രാം എടുത്ത ശേഷം ഇനി നമുക്കൊരു 10 ലിറ്റർ വെള്ളമാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. അതായത് ഒരു ചെടിക്ക് 10 ഗ്രാം എന്ന അളവിലാണ് നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് കൊടുക്കേണ്ട, മിക്സ് ചെയ്യേണ്ട ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ 10 ലിറ്റർ വെള്ളം എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഒരു 2 ലിറ്റർ ഗോമൂത്രം കൂടി മിക്സ് ചെയ്യണം. മനസ്സിലായോ? ദാ ഇതുപോലെ ഇത് 2 ലിറ്ററാണ്, ഫ്രഷ് ഗോമൂത്രമാണ്. അതായത് തലേ ദിവസം ഇന്നലത്തെ ഗോമൂത്രം ഇന്നെടുത്തുകൊണ്ട് വരുന്നതാണ്. അത് ദാ ഇതുപോലെ നമ്മൾ ആ മഗ്നീഷ്യം സൾഫേറ്റ് എടുക്കുക, അതിലേക്ക് ഈ ഗോമൂത്രത്തെ ഒഴിക്കുക. ഈ ഗോമൂത്രം ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മളൊരു 10 ലിറ്റർ വെള്ളം കൂടെ ഒഴിക്കണം. അപ്പം 5:1 എന്ന കണക്കിൽ നമുക്ക് ഗോമൂത്രം നേർപ്പിച്ച് നമ്മളെ ചീരയ്ക്ക് കൊടുത്ത് ഇതുപോലെ മഗ്നീഷ്യം സൾഫേറ്റും കൂടെ ചേർത്ത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല പുഷ്ടിയോടെ ഗൺ പോലെ ചീര കുതിച്ചു കയറി വരും. ഇതുപോലെ നമ്മൾ നല്ലതുപോലെ വെള്ളവുമായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തതിന് ശേഷം ഇത് ഓരോ ലിറ്റർ നമ്മൾ എടുത്ത് ഓരോ ചെടിക്കായിട്ട് ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ചീര തഴച്ച് വളരാൻ ഇതിൽ കൂടിയ ഒരു വളവുമില്ല, അത്ര സൂപ്പറായിട്ട് വളർന്നു വരും. കാരണം ഇതെന്ന് പറഞ്ഞാൽ നല്ല ഇലകൾക്ക് നല്ല പുഷ്ടിയോടെ വളരാൻ പറ്റിയ ഒരു ജൈവവളക്കൂട്ടാണ് ഇത്. കാരണം ജൈവവളം എന്ന് തന്നെ പറയാം. ഈ മഗ്നീഷ്യം സൾഫേറ്റ് എന്ന് പറയുന്നത് നമ്മളെ മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്ന സ്ഥലം ഇതാണ്. എപ്സം സാൾട്ട്, അതായത് ഇംഗ്ലണ്ടിലെ എപ്സം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നും മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ഒരു വളമാണ് ഈ മഗ്നീഷ്യം സൾഫേറ്റ്. അതുകൊണ്ട് തന്നെ നമുക്കിതിനെ ജൈവവളമായിട്ട് തന്നെ കൂട്ടാം.
ഇതുപോലെ തന്നെ നമ്മളെ ചീരയൊക്കെ പാവുന്ന സമയത്തും അതുപോലെ തന്നെ ചീര പൊടിച്ച് വന്നാലും നമുക്ക് ഇത് ഒഴിച്ചു കൊടുത്താലെന്ന് പറഞ്ഞാൽ എല്ലാ ചെടിയും ഒരുപോലെ വളർന്നു വരും. ഒരേ പരുവത്തിൽ വളർത്തിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വളർന്നു വരികയും ചെയ്യും. ഇതുപോലെ നമ്മൾ ഈ മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കുന്നതിലൂടെ ഒരു 10-20 തവണയൊക്കെ 10-25 തവണയൊക്കെ നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്തുകൊണ്ടേയിരിക്കാം. എന്നാലും പൊടിച്ച് പൊടിച്ച് വന്നുകൊണ്ടേയിരിക്കും. കണ്ടോ, ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എത്ര നാൾ പഴക്കമുള്ളതാണ്. ഒരു 2-3 മാസങ്ങളോളം പഴക്കമുള്ള ചീരയാണ്. എന്നിട്ട് പോലും ആ ചീരയിൽ ധാരാളം ഇതുപോലെ പൊടിച്ചു വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നിറയെ ഇത് ഇല വന്ന് നിറയും. ഒരു 2-3 ദിവസം മാത്രം മതി, നമുക്ക് കട്ട് ചെയ്തുകൊണ്ടേയിരിക്കാം.
പെട്ടെന്ന് വളർത്തിയെടുക്കാം, വിളവെടുക്കാമെന്ന് മാത്രമല്ല നല്ല ചീരയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ചീരയ്ക്ക് മാത്രമല്ല കേട്ടോ, പയറിനും എല്ലാത്തിനും നമുക്ക് കൊടുക്കാം.
അതുപോലെ തന്നെ പയറിനൊക്കെ നല്ല ടേസ്റ്റായിരിക്കും.
ധാരാളം വിളവ് കിട്ടും.
ഈ കാണുന്നത് പൊന്നാങ്കണ്ണി ചീര. ഇതൊക്കെ പെട്ടെന്ന് വളർന്നു വരും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് മച്ചാന്മാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.